ഹലോ എവരിവൺ, നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന മലയാളം NET എക്സാമിന്റെ വിശകലനത്തിലേക്കാണ് നാം കടക്കുന്നത്. ഞാൻ പലരോടുമായിട്ട് എക്സാമിനെ പറ്റി സംസാരിച്ചപ്പോൾ പൊതുവായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇത്തവണത്തെ മലയാളം എക്സാം വളരെ എളുപ്പമായിരുന്നു എന്നാണ്. ഏറെക്കുറെ പേരും അതേ അഭിപ്രായമാണ് ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുക എന്നുള്ളത് കമന്റ് ചെയ്യാം. ഈസി ആയിരുന്നോ ടഫായിരുന്നോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ. ഞാൻ ഈ ഒരു അവതരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പരീക്ഷ മൊത്തത്തിൽ എങ്ങനെയായിരുന്നു എന്നൊന്ന് പറഞ്ഞു വെക്കാനാണ്. ഇത്തവണത്തെ മലയാളം എക്സാം മൊത്തത്തിൽ എങ്ങനെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്, പ്രത്യേകിച്ച് മുമ്പുള്ള എക്സാമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ മലയാളം പരീക്ഷയുടെ സ്ഥിതി എന്തായിരുന്നു എന്നൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഞാൻ പൊതുവായിട്ട് നിരീക്ഷിച്ചപ്പോൾ നാല് കാര്യങ്ങൾ ഈ പ്രാവശ്യത്തെ എക്സാമിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, പുതിയൊരു പാറ്റേണിലല്ല പൊതുവിൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ നാം പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് നാം ഫോളോ ചെയ്ത് വന്ന പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ്. ഇത്തവണത്തെ എക്സാമിൽ പൊതുവിൽ അങ്ങനെ പുതിയ പാറ്റേണുകളിൽ നിന്നുള്ള മാതൃകയിൽ നിന്നുള്ള ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പഴയ മാതൃക തന്നെയാണ് പിന്തുടർന്നിട്ടുള്ളത്. രണ്ടാമത്തേത്, നമ്മുടെ സിലബസിന്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന രീതിയിൽ, എല്ലാ ഭാഗത്തോടും നീതി പുലർത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്തോട് കൂടുതലായിട്ട് ചോദിക്കുക, മറ്റേ ഭാഗം മറ്റേ അവഗണിക്കുക എന്ന ഒരു സ്വഭാവം ഇത്തവണത്തെ എക്സാമിന് ഉണ്ടായിട്ടില്ല എന്നും പൊതുവിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്.
പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും ഈസി ആയിട്ടാണ് തോന്നിയതെന്ന അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അത്യാവശ്യം പഠിച്ച ഒരാൾക്ക് 60 മുതൽ 70 മാർക്ക് വരെയൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സൂചിപ്പിക്കാനുള്ള ഒരു പൊതുവായ കാര്യം എന്ന് പറയുന്നത്, കുറച്ച് തെറ്റായ ക്വസ്റ്റ്യൻസും നമ്മുടെ ഇത്തവണത്തെ എക്സാമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയാണ് പൊതുവായിട്ട് ഇത്തവണത്തെ എക്സാമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കുറച്ച് ചോദ്യങ്ങളിലേക്കും പുതിയ മാറ്റങ്ങൾ വന്നതിലേക്കൊക്കെ ഒന്ന് കടക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വലിയ രീതിയിലുള്ള പാറ്റേൺ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ മാറ്റങ്ങൾ പരീക്ഷയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്നാണ്, ഞാൻ ഉദാഹരണം മാത്രം കൊടുക്കുകയാണ്, മൊത്തത്തിൽ പറഞ്ഞു പോകാൻ സാധ്യമല്ലല്ലോ. അപ്പൊ ഉദാഹരണം മാത്രം എടുക്കുകയാണെങ്കിൽ, ആട്ടക്കഥയുടെ ഭാഗത്ത് നിന്ന് മുമ്പൊക്കെ ചോദിച്ചിരുന്നത് ഇത് ഏത് ആട്ടക്കഥയാണ്, അല്ലെങ്കിൽ നേരിട്ട് സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് മുമ്പ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണത്തെ ചോദ്യം കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിവാത കവച കാലകേയവധം എന്ന ആട്ടക്കഥ, ഇത് ഏത് ആട്ടക്കഥയിലേതാണ് എന്നാണ് മുമ്പ് ചോദിച്ചിരുന്നതെങ്കിൽ ഈ പറയുന്ന ഒന്നിൽ നിന്നും ഒരു ഭാഗം കൊടുത്ത് സംഭാഷണം കൊടുത്ത് ആരാരോട് പറഞ്ഞു, അങ്ങനെ കുറച്ചുകൂടി സൂക്ഷ്മത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ചോദ്യമാണ് ഇത്തവണ ചോദിച്ചിട്ടുള്ളത്. നളചരിതമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് കോമൺ ആയി അറിയാവുന്ന കാര്യങ്ങളൊക്കെ മുമ്പ് ഇത്തരത്തിൽ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കുറച്ചും കൂടിയും ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ഒരു ചോദ്യം മുമ്പ് ഉണ്ടായിട്ടില്ലെന്നാണ് നമുക്ക് നിരീക്ഷിച്ചപ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം. അതാണ് പാറ്റേണിൽ വന്ന ചെറിയൊരു മാറ്റത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇത്തവണത്തെ എക്സാമിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് മുൻ വർഷത്തെ ചോദ്യങ്ങൾ അതേപടി ചോദിച്ചിട്ടുണ്ട്. പല എക്സാമുകളിലും നമ്മൾ സോൾവ് ചെയ്ത കണ്ട് മറന്ന ചോദ്യങ്ങൾ ഇതിൽ കൃത്യമായി അതേ പാറ്റേണിൽ തന്നെ വന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കുമാരനാശന്റെ കൃതികളുടെ ക്രമം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അത് കൃത്യമായിട്ട് എത്രയോ പരീക്ഷകളിൽ നമ്മൾ മുമ്പേ കണ്ടിട്ടുള്ളതാണ്, നാം ഒരുപാട് സോൾവ് ചെയ്തിട്ടുള്ളതാണത്. പക്ഷെ അത് അതേപോലെ വന്നിട്ടുണ്ട്. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഫോക്ലോറിൽ നിന്ന് വന്ന സംഘക്കളിയുടെ മറ്റു പേരുകൾ പറയാൻ വേണ്ടിയിട്ട്. അതും മുമ്പ് ചോദിച്ച നമുക്ക് പരിചയമുള്ള പ്ലെയിനായിട്ട് പറയുന്ന ഒരു ചോദ്യമാണ്.
പിന്നെ കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളുടെ പേര്, ഇതൊക്കെ മുമ്പ് ചോദിച്ച ചോദ്യങ്ങളാണ്. ശാസനങ്ങളുടെ കാലക്രമം അത് മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരു 5ലധികം ചോദ്യങ്ങൾ, അല്ലെങ്കിൽ 5ഓളം ചോദ്യങ്ങൾ ഇത്തരത്തിൽ മുമ്പ് ചോദിച്ചതിന്റെ അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് അല്ലെങ്കിൽ അതേ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് ഇത്തവണത്തെ എക്സാമിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതുകൂടി ഞാനിന്ന് എടുത്തു പറയാം. പിന്നെ മലയാള എക്സാമിൽ 2 പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നു. ഈ 2 പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ 100 ക്വസ്റ്റ്യൻ ഉള്ളതിൽ 10 ചോദ്യങ്ങൾ ഈ 2 പാരഗ്രാഫിലുമായിട്ടാണ് പോകുന്നത്. 20 മാർക്ക് നമുക്ക് നേടാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് പാരഗ്രാഫ് ചോദ്യം. അതിലും പൊതുവെ എളുപ്പത്തിൽ ഉത്തരം നേരിട്ട് പെട്ടെന്ന് കണ്ടെത്താവുന്ന തരത്തിലാണ് പാരഗ്രാഫുകൾ കൊടുത്തിട്ടുള്ളത്, അതിന് ചോദ്യങ്ങളും കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു വിചാരം ഏറെക്കുറെ എല്ലാവരും ഈ പാരഗ്രാഫുകളെ ക്വസ്റ്റ്യൻസ് ശരിയാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം അത്ര പ്രയാസമൊന്നും ഇല്ലാത്ത രീതിയിലാണ് 2 പാരഗ്രാഫുകളെ കുറിച്ചും ഇത്തവണ ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്, മാർക്ക് കിട്ടാൻ എല്ലാവരും ശരിയാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പാരഗ്രാഫിന്റെ 10 മാർക്ക് മാറ്റി വെച്ച് ബാക്കി വരുന്ന 90 മാർക്ക് അതിൽ നമുക്ക് എത്രത്തോളം JRFനെ നെറ്റിലൊക്കെ നേടിയെടുക്കാൻ സാധ്യതകളുണ്ട് എന്നാണ് ചെറുതായിട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതില് ഒന്നാമത്തെ വിഭാഗം പ്രാചീന ഗദ്യം മണിപ്രവാളം, ഇതുമായി ബന്ധപ്പെട്ട വന്ന ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. സാധാരണഗതിയിൽ മണിപ്രവാളത്തെക്കുറിച്ചും പ്രാചീന ഗദ്യത്തെക്കുറിച്ചും നമ്മുടെ സിലബസിൽ നിന്നോ അല്ലാതെയൊക്കെ ആയിട്ട് പഠിച്ച, പൊതുവായിട്ട് പഠിച്ചു പോയ ആളുകൾക്ക് ഉത്തരം എഴുതാവുന്ന ചോദ്യങ്ങളെ ഇത് രണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഉദാഹരണമാണ് അച്ചി ചരിത്രത്തിൽ നിന്ന് വന്ന ചോദ്യം. പിന്നെ പ്രാചീന ഗദ്യ വിഭാഗത്തിൽ ബ്രഹ്മാണ്ഡ പുരാണം പോലെയുള്ള കൃതികൾ ഏത് വിഭാഗത്തിൽ പെടുന്നു അത് പട്ടികപ്പെടുത്താൻ വേണ്ടി ചോദ്യം. ശാസനങ്ങളിൽ നിന്ന് വന്ന ചോദ്യം. ഇതൊക്കെ കൃത്യമായി പറഞ്ഞാൽ നമ്മൾ എത്രയോ തവണ കേട്ട് പരിചരിച്ച, നമ്മൾ സാധാരണ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ചെയ്തു പോയ, അല്ലെങ്കിൽ നമ്മുടെ സിലബസ് ഒന്ന് കവർ ചെയ്താൽ കിട്ടാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പൊതുവായിട്ട് പറയുന്ന ക്വസ്റ്റിനെ കുറിച്ച് പറയാവുന്ന ഒരു പ്രത്യേകത ഇവിടെയും ബാധകമാണ്. എളുപ്പത്തിൽ ഉള്ള ചോദ്യങ്ങൾ തന്നെയാണ് പ്രാചീന ഗദ്യം മണിപ്രവാളം ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്.
പിന്നെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതും ഇതേ പ്രകാരം തന്നെയാണ്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസിൽ വായിച്ചു പോയ കാര്യങ്ങൾ അതേപടി വന്നിട്ടുണ്ട്. സിദ്ധാന്തങ്ങളെ കുറിച്ച് ചോദിച്ചത് അതിനുദാഹരണമാണ്. ചേരുമ്പടി ചേർക്കാൻ ഒക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘക്കളിയുടെ മറ്റു പേരുകൾ ചോദിച്ചിട്ടുണ്ട്. കാളിദാരിക ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫോക്ലോറിന്റെ ഏറ്റവും ബേസിക് ആയ കാര്യങ്ങൾ പോകുന്ന ചോദ്യങ്ങളാണ്. അതാണ് ഫോക്ലോറുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ശ്രദ്ധിച്ച കുറച്ച് ചോദ്യങ്ങൾ. മറ്റൊന്ന് കഥകളിയാണ്. സാധാരണഗതിയിൽ കഥകളിയുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ച് ചോദിക്കാറുള്ള കഥകളിയുടെ വാദ്യങ്ങൾ, അതേ ചോദ്യം ഇത്തവണയും വന്നിട്ടുണ്ട്. കഥകളിയുടെ വാദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ചോദ്യം ഇത്തവണയും വന്നു. പിന്നെ വന്ന ഒന്ന് ആട്ടക്കഥയുടെ ഭാഗം കൊടുത്തിട്ട് ആരാരോട് പറഞ്ഞു എന്ന ശൈലിയിലുള്ള ഒരു ചോദ്യവും കഥകളിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. കോട്ടയം തമ്പുരാന്റെ ആത്മകഥ, ആട്ടക്കഥ, അതിനകത്ത് നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഥകളി ഇനി മുതൽ കഥകളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ, തുടർന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തവണ വന്ന കഥകളിയുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യങ്ങളെ ഒന്ന് പരിശോധിച്ച് അതിനനുസരിച്ച് നമ്മുടെ പഠനം ക്രമീകരിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. കാരണം ഇത് ഈ ഒരു പാറ്റേണിലാണ് ഇത്തവണ ചോദിച്ചിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു വ്യത്യാസത്തോടു കൂടിയുള്ള ചോദ്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇനി ആട്ടക്കഥകളും മറ്റൊക്കെ പഠിക്കുമ്പോൾ ഇത്തവണ ഞാനിവിടെ കൊടുത്തതുപോലെയുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ പഠനത്തിന്റെ ഭാഗമായി കുറച്ചുകൂടി ശ്രദ്ധയോടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന് വന്നിട്ടുള്ളത് പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തമാണ്. പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തത്തിൽ എനിക്ക് തോന്നും ഇതും എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ആചാര്യന്മാരുടെ കൃതികൾ തന്ന് അവിടെ കർത്താക്കൾ ചോദിച്ചുകൊണ്ടുള്ള ചോദ്യം. ശരിക്കും പറഞ്ഞാൽ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തത്തെക്കുറിച്ച് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസിന്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ക്രമം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ആചാര്യന്മാരുടെ പേരും അവരുടെ കൃതികളും ക്രമീകരിച്ച് കൊടുത്തതെന്ന് വായിച്ചു പോയാൽ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തമാണ്. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തത്തിൽ മൊത്തത്തിൽ എക്സാമ്പിൾ 4 ചോദ്യങ്ങളോളം ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതില് കൂടുതലും ചേരുംപടി ചേർക്കുന്ന സ്വഭാവത്തിലുള്ള ചോദ്യങ്ങളാണ്. സിദ്ധാന്തങ്ങളെക്കുറിച്ച് ചോദിച്ചു, ഡെത്ത് ഓഫ് the author പോലെയുള്ള തിയറികൾ വെച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചതായിട്ടും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും.
മറ്റൊന്ന് പറയുന്നത് ഫെമിനിസ്റ്റ് തിയറി അടക്കമുള്ള സിദ്ധാന്തങ്ങൾ, ഫെമിനൈൻ, ഫെമിനിസ്റ്റ് പോലെയുള്ള സംജ്ഞകളെ കുറിച്ച്, അതിന്റെ ക്രമീകരണങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഈ ഒരു പാറ്റേണിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ചോദ്യങ്ങളായിട്ടാണ് കരുതുന്നത്. ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമ്മൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് വ്യാകരണം ഭാഷാശാസ്ത്രം വിഭാഗത്തിൽ നിന്നാണ്. അത് എത്ര ആളുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഇത്തവണ നന്നായി ആ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വന്നു. വ്യാകരണ ഗ്രന്ഥങ്ങളുടെ രചനാകാലം ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ മുറ്റുവിന പറ്റുവിന, ശ്വാസിനാദി ഭേദങ്ങൾ, ഇതൊക്കെയാണ് വ്യാകരണത്തിലും ഭാഷാശാസ്ത്രത്തിലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ എക്സാമിൽ വന്നിട്ടുള്ള ചോദ്യം. ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത്, ഞാൻ ചോദ്യങ്ങളിലേക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വിശകലനം ചെയ്യാൻ പോകാതെ അതിൻ്റെ ഒരു പാറ്റേൺ ഒന്ന് മനസ്സിലാക്കി തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ പോകുന്നത്. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ഗുണകരം എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അതിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ചോദ്യങ്ങളൊക്കെ ഞാൻ അവസാനം ജസ്റ്റ് സൂചിപ്പിക്കുന്നുണ്ട്. ചെറുകഥ എടുക്കുന്ന സമയത്ത് മുമ്പത്തെ മാതൃകയിൽ തന്നെയാണ് ചെറുകഥയിൽ ഇത്തവണയും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതില് സൂക്ഷ്മമായിട്ട് പഠിച്ചവർക്ക് മാത്രം ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യവും ചെറുകഥയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ആദ്യകാല ചെറുകഥയെക്കുറിച്ച് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തില് കഥാപാത്രങ്ങൾ തന്നിട്ട് ആദ്യകാല ചെറുകഥയിൽ നിന്നുള്ള ഏത് കഥയിലാണ് ഈ കഥാപാത്രം എന്നുള്ള ചോദ്യം. ഉക്കണ്ടക്കുറുപ്പ്, ഇക്കണ്ടക്കുറുപ്പ് എന്നീ രണ്ട് പേരുകൾ ഓപ്ഷനിൽ വന്നു. അപ്പൊ നമ്മള് സംശയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഓപ്ഷൻ ആയിരുന്നു ഉക്കണ്ടക്കുറുപ്പായിരുന്നു അതിൽ ഉത്തരം. അതിൽ ഉക്കണ്ടക്കുറുപ്പും ഇക്കണ്ടക്കുറുപ്പും, അതിലൊന്ന് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ കഥയാണ്. അങ്ങനെ ആദ്യകാലത്ത് തന്നെയുള്ള രണ്ട് കഥകളെ വെച്ചുകൊണ്ടുള്ള ചോദ്യമാണ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമായിരുന്നു അത്. പിന്നെ ചെറുകഥാ വിഭാഗത്തിൽ നിന്ന് ചോദിച്ചത് ഏറ്റവും പുതിയ കഥകളെ അതിനെ ചേരുംപടി ചേർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ കഥകളെ തന്നെ നമുക്ക് തന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുകഥയൊക്കെ പഠിക്കുന്ന സമയത്ത് ബാക്കി ആട്ടക്കഥയാവട്ടെ, വ്യാകരണമാവട്ടെ, ഭാഷാശാസ്ത്രം ആവട്ടെ, അതിലൊന്നും പുതിയ പ്രവണതകളോ പുതിയ മാറ്റങ്ങളോ ഒന്നും നമുക്ക് പഠിക്കാനില്ല. പക്ഷെ ചെറുകഥയിലും നോവലിലൊക്കെ ആണെങ്കിലാണ് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്തുകൊണ്ട് പുതിയ മാറ്റങ്ങളെ നിരീക്ഷിച്ച് അതൊക്കെ എഴുതി വെച്ചുകൊണ്ട് പഠിക്കേണ്ടത്. അത് പഠിക്കണം എന്ന് നമുക്ക് ബോധിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തവണ ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും.
പിന്നെ നമുക്ക് നോക്കാനുള്ളത് കവിതയാണ്. കവിതയിലും പഴയ മാതൃകയിൽ തന്നെ ചോദ്യങ്ങൾ വന്നു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആശാന്റെ കൃതികളെ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കാൻ വന്നു. എനിക്ക് തോന്നുന്ന ആശാന്റെ കൃതികളെ കൊടുത്തപ്പോ ലീല എന്ന് കൊടുത്തതിന്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ മറ്റോ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മാർക്ക് തെറ്റിപ്പോയാലും മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, കവിതയുടെ ഭാഗത്ത് പുതിയ കവിതകളെ തന്നുകൊണ്ട് അതിലെ വരികൾ തന്ന് അതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് കവിതയിലുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഫീൽ ചെയ്ത കാര്യം. പിന്നെ സിനിമയാണ്. സിനിമയിൽ നിന്നും വന്ന ചോദ്യങ്ങൾ ദേശീയ അവാർഡ് കിട്ടിയ സിനിമകളെ ക്രമീകരിക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിനിമാ ഗാനങ്ങളിൽ നിന്നൊരു ചോദ്യം വന്നു. പാട്ടുപാടി ഉറക്കാൻ ഞാൻ, ആ പാട്ട് ആരെഴുതി എന്ന് അവയദേവിന്റെ വരികളാണത്, പാട്ടുപാടി ഉറക്കാൻ ഞാൻ എന്നുള്ളത്. ആ വരികൾ ആര് എഴുതി എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ സിനിമയെ നിരീക്ഷിക്കുമ്പോഴും സിനിമാ പാട്ടുകൾ നമ്മുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് വരണം എന്നാണ് ഈ ചോദ്യം നമുക്ക് ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ പറയാനുള്ളത് ആത്മകഥ നോവൽ വിഭാഗത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ഈ അടുത്ത് അന്തരിച്ച KK കൊച്ചിന്റെ ദളിതൻ എന്ന ആത്മകഥ, അതേക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആത്മകഥ വിഭാഗത്തിലൊക്കെ നമ്മൾ അടുത്ത കാലത്തുണ്ടായ ആത്മകഥകളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുഞ്ഞാമന്റെ ആത്മകഥ, KK കൊച്ചിന്റെ ആത്മകഥ, CK ജാനുവിന്റെ ആത്മകഥ എന്ന് തുടങ്ങി അടുത്തിടെ ഉണ്ടായ എല്ലാ ആത്മകഥകളും ഒന്ന് നിരീക്ഷിച്ചു വെക്കണം എന്നുള്ളത് തന്നെയാണ് ഈ ചോദ്യം നമുക്ക് ഉണർത്തുന്നത്. പിന്നെ നോവലിലേക്ക് കടക്കുകയാണെങ്കിൽ നോവലിന്റെ ഒരു കാലഗണന അനുസരിച്ച് തിരിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. മുകുന്ദന്റെയൊക്കെ നോവലുകൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു കാലഗണന പറഞ്ഞുകൊണ്ട് നോവലിനെ ക്രമീകരിക്കാൻ വേണ്ടി പറഞ്ഞു. അതിൽ ചോദിച്ച പാറപ്പുറത്തിന്റെ നോവല് ആ കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ആ ചോദ്യവും തെറ്റാനാണ് സാധ്യത. കാരണം പാറപ്പുറത്തിൻ്റെതാണ് അതിൽ കൊടുത്ത നോവലുകൾ എന്നാണ് ഓർമ്മയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ മിക്കവാറും ആ ചോദ്യം ആരെങ്കിലും ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് മഹാഭാരതത്തിൽ നിന്നുള്ള ഒരു ശ്ലോകം, അത് മാർത്താണ്ഡവർമ്മയുടെ തുടക്കത്തിൽ ഉദ്ധരിച്ച ആ ശ്ലോകം കൊടുത്തിട്ട് ഇത് ഏത് നോവലിലേതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പ്രാചീന നോവലിൽ നിന്നും പിന്നീടുണ്ടായ നവോത്ഥാന ഘട്ടത്തിലെയും അതിനുശേഷം ഉണ്ടായ നോവലിൽ നിന്നൊക്കെ, ആധുനിക കാല നോവലിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതാണ് നോവലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചോദ്യങ്ങൾ. ഞാനതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, മൊത്തത്തിൽ ഇത്തവണത്തെ എക്സാമിന് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു തീർപ്പിലേക്ക് ഒരു പരീക്ഷയെ പറ്റി, ഒരു മത്സര പരീക്ഷയെ പറ്റിയിട്ട് എളുപ്പമാണ്, ഡിഫിക്കൽട്ടാണ് എന്നൊരു തീർപ്പിലേക്ക് എത്താൻ കഴിയില്ല. കാരണം ഓരോരുത്തരും ഓരോ ചോദ്യത്തെ കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്. നമ്മൾ കൂടുതൽ പഠിച്ച ഏരിയ, നമുക്ക് കൂടുതൽ പരിചിതമായ ഏരിയ, അതിൽ നിന്ന് ചോദ്യം വരുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും, അല്ലാതെ വരുമ്പോൾ വിഷമമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഒരു തീർപ്പ് പറയാൻ പറ്റില്ല. എങ്കിലും മൊത്തത്തിലുള്ള ഒരു അവലോകനത്തിൽ മനസ്സിലാവുന്നത്, കൃത്യമായിട്ട് പഠിച്ചു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ചോദ്യമാണ് ഇത്തവണത്തെ നെറ്റ് എക്സാമിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിച്ചതിന്റെ റിസൾട്ട് പരീക്ഷയിൽ കാണിക്കാവുന്ന വിധത്തിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതിലെ അടുത്ത തവണയും നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇതൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം, പല കുട്ടികളെയും കൺഫ്യൂഷനിലാക്കിയിട്ടുള്ളത് അതില് ഓപ്ഷൻസ് കൊടുത്തപ്പോഴുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മൊത്തത്തിലുള്ള അവലോകനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ക്ലാരിറ്റി ഉണ്ടാവണമെങ്കിൽ ഒരു ഓവറോൾ കാര്യങ്ങൾ ഓരോ വിഷയത്തെ പറ്റി, നോവലിനെ പറ്റിയാണെങ്കിലും ചെറുകഥയെ പറ്റിയാണെങ്കിലും എന്തിനെ പറ്റിയാണെങ്കിലും ഒരു ഓവറോൾ അറിവ് നമുക്കുണ്ടെങ്കിൽ ആ ഒരു പ്രയാസത്തിലേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയുള്ള പഠനങ്ങളിൽ ആ ഒരു സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. കൃത്യമായി പഠിക്കുക. എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ രീതിയിലാവണമെന്നില്ല അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. നിങ്ങളൊന്ന് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കിനിയുള്ള ഒരു 10 മിനിറ്റ് സമയം, ആകെ അരമണിക്കൂറാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, ഇനിയുള്ള ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് തോന്നിയ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പങ്കുവെക്കാം. നമുക്കതുകൂടി ഇവിടെ സംസാരിച്ചുകൊണ്ട് ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ഒന്ന് ചാറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായമോ മറ്റോ പറയുകയാണെങ്കിൽ നന്നായിരിക്കും. എങ്ങനെയാണ് പൊതുവിൽ നിങ്ങൾക്കിത് ഫീൽ ചെയ്തത്? ഞാൻ നേരത്തെ ഈ ഒരു രീതിയിൽ ഞാൻ വിശകലനം ചെയ്തതുപോലെ ഏറെക്കുറെ പഴയ പാറ്റേണിൽ വരികയും എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുകയും മുമ്പ് ചോദിച്ച ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ഒക്കെ ചെയ്ത അത്യാവശ്യം പഠിച്ച ഒരാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വന്ന ഒരു പരീക്ഷയാണ് എന്ന അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ യെസ് എന്നോ അല്ലെങ്കിൽ നോ എന്നോ ഒന്ന് കമന്റ് ചെയ്യാം. നോ എന്നാണെങ്കിൽ നമുക്ക് ആ ഒരു അഭിപ്രായത്തെ കൂടി പരിഗണിച്ച് പറയാലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം. ഒന്നെല്ലാവരും ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരിക്കും. യെസ് ഓർ നോ കമന്റ് ചെയ്യാലോ. യെസ്, ഹർഷ സുധീഷ്. ഹർഷ പറയോ, എങ്ങനെയാണ് അത് അനുഭവപ്പെട്ടത്?
ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം, വൈൻഡപ്പ് ചെയ്യാം. യെസ്, അതെ അതെ, ഹർഷ പറഞ്ഞിട്ടുള്ളത് മുൻ വർഷത്തെ ചോദ്യ പേപ്പർ നന്നായിട്ട് ചെയ്തവർക്ക് നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റിയ ഒരു എക്സാം ആയിരുന്നു ഇതെന്നാണ്. ആ അഭിപ്രായം തീർച്ചയായിട്ടും ശരിയാണ്. നമ്മൾ മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. യെസ്, എളുപ്പമായിട്ടാണ് തോന്നിയത്. ബാക്കിയുള്ളവരെ കൂടി ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. എങ്ങനെയാണ് തോന്നിയത്? ഓക്കെ, ഏതെങ്കിലും ചോദ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ എക്സാമിൽ വന്ന്? ഞാൻ ആ ഒരു ചോദ്യത്തിന്റെ രീതിയിലേക്ക് പോകണ്ടെന്ന് കരുതാൻ കാരണം ചോദ്യം നമുക്ക് പിന്നീടായാലും ആൻസർ കീ വന്നതിന് ശേഷം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ളതാണ്. നമുക്ക് സ്വയം തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഈ ഒരു രീതിയിൽ എക്സാമിന്റെ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. യെസ്, അതെ അതെ, ഐഫറിന്റെ ക്ലാസ്സിൽ പറഞ്ഞ ഒരുപാട് ചോദ്യങ്ങൾ അതേ പാറ്റേണിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്. യെസ്, അതിൽ സന്തോഷമുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം, വൈൻഡപ്പ് ചെയ്യാം. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഗ്രൂപ്പിൽ നമുക്ക് നടത്താം. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.